Hi all, welcome to Mint, the right guidance. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷകരമായ ഒരു വാർത്തയാണ്. നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെയും അത് കമ്പനി ബോർഡ് LGSന്റെയും പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഏകദേശം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 123 നമുക്ക് ഓൾറെഡി നമുക്കിപ്പോൾ റിപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത്. അതിൽ കൂടുതൽ കുറച്ചും കൂടി നമുക്ക് എന്താണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? ഇപ്പൊ ഓൾറെഡി നമുക്കറിയാം, നമ്മൾ ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ Company Board Assistant എന്ന് പറയുന്ന ഡിഗ്രി ലെവൽ എക്സാം ആണ്. അതുപോലെ കമ്പനി ബോർഡ് LGS പറയുന്നത് 7th qualified ആയിട്ട് എല്ലാവർക്കും, അത് ഡിഗ്രിക്കാർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന എക്സാം ആണ് LGS എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് എക്സാമിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് PSCയുടെ മറ്റ് എക്സാംസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് അഡ്വൈസ് പോകുന്ന ഒരു ഭാഗമാണ് നമ്മളുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റും കമ്പനി ബോർഡ് LGS എന്നും പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതിലാകുമ്പോൾ നമുക്ക് എന്താണ് ഇപ്പൊ കുറേ കൂടി വാക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കൂടുതൽ നമുക്ക് എന്ത് പോകുന്നുണ്ട്, അഡ്വൈസ് പോകുന്നുണ്ട് അല്ലെ? അതാണ് നമ്മൾ ഇത്രയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന് നമുക്ക് ഇത്രയും നല്ല രീതിയിലുള്ള അഡ്വൈസ് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും നമ്മൾ ഒരുപാട് എന്താണ് കഷ്ടപ്പെട്ടാണ് നമ്മളത് പഠിക്കുന്നതും ആ ഒരു ജോലിക്ക് വേണ്ടി പ്രവേശിക്കുന്നതും. അതും ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ജോലിയും കൂടിയാണ് Company Board Assistant LGS എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്കതിനെ നോക്കാം, എങ്ങനെയാണ് നമുക്കതിന്റെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ Company Board Assistant ആണെന്നുണ്ടെങ്കിൽ 123 ഒഴിവ് കൂടി നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ കമ്പനി ബോർഡ് LGS ആണെങ്കിൽ 40 ഒഴിവും കൂടിയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പൊ 382-ഉം അതുപോലെ 383-ഉം രണ്ട് കാറ്റഗറി നമ്പർ ആയിട്ടാണ് നമ്മുടെ Company Board Assistant നമുക്ക് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോ 123-ന്റെ ഒപ്പം തന്നെ നമുക്കിപ്പോ ഈ 28-ാം തീയതി, അതായത് കഴിഞ്ഞ മാസം 28-ാം തീയതി ഒരു 18 വാക്കൻസിയും കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ് നമുക്ക് അടുത്ത വർഷമാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുന്നത് കഴിയുന്നത് അല്ലെ, കാലാവധി വരുന്നത്. അപ്പൊ അതിനുള്ളിൽ തന്നെ ഇത്രയും വാക്കൻസികളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് വരുന്നത്. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് അഡ്വൈസ് കൂടിക്കൂടി വരും. ഇനിയും നമുക്ക് എന്താണ് കുറച്ച് സമയം കൂടി നമുക്ക് ബാക്കി വരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്താണ് ഒട്ടും നിരാശരാകേണ്ട ആവശ്യമില്ല. ഒരു എന്താ പറയാ 4000-ലധികം നമുക്ക് വാക്കൻസീസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് നമ്മളുടെ കമ്പനി ബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് നല്ല രീതിയിലുള്ള അഡ്വൈസും ഇതിൽ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോ നമ്മുടെ Company Board Assistant നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 123-ഉം അതുപോലെ നമുക്ക് 18 ആ ഒരു ഇതും കൂടി നമുക്ക് ഇതിനോട് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് നോക്കുമ്പോൾ ഇത്ര, അതായത് ഒരു ടൈമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് എത്രയാണ് നമ്മളുടെ ഒഴിവുകൾ വന്നിരിക്കുന്നത്? 1951 ഇതുവരെ നമുക്ക് വന്നിരുന്ന ലിസ്റ്റിൽ നമുക്ക് അഡ്വൈസ് പോയിരുന്നത്. അപ്പൊ ഈ 123ഉം 18ഉം അതും കൂടി ആഡ് ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഏകദേശം 2000-ന് മുകളിലാണ് നമുക്കിപ്പോ എന്ത് വന്നിരിക്കുന്നത്, അഡ്വൈസുകൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. കമ്പനി ബോർഡ് LGS ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഏകദേശം അതുപോലെ തന്നെ നമുക്ക് 2500-ന് മുകളിലാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് 40 ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് വാക്കൻസീസ് വന്നിരിക്കുന്നത്. അതിലാണെന്നുണ്ടെങ്കിലും എന്താണ് 2572 പേർക്കാണ് ഓൾറെഡി നമുക്ക് വന്നിരുന്നത്, ഇത് അഡ്വൈസ് വന്നിരുന്നത്. ഇപ്പൊ ഇതും കൂടി ആഡ് ചെയ്യുമ്പോൾ 2612 പേർക്കായിട്ടാണ് നമുക്കിപ്പോ നിയമന ശുപാർശ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതൊരു നമുക്ക് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ് അല്ലെ? നമുക്ക് ഒട്ടും എന്താണ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ എക്സാമിന് വേണ്ടി പഠിക്കുന്ന എല്ലാവർക്കും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് ഇതെന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് പോയി ഒരുപാട് എക്സാംസ് നമ്മൾ വിളിച്ചിട്ടുണ്ട്. 2026-ൽ നിരവധി എക്സാമുകളാണ് വിളിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് എങ്ങനെ വന്നാലും ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ക്വാളിഫൈ ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ലിസ്റ്റ് വന്ന അവിടെ തുടങ്ങി നമുക്ക് ഇപ്പോൾ നടക്കുന്നവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല അഡ്വൈസ് പോയിട്ടുണ്ട്. മറ്റുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല അഡ്വൈസ് ആണ് നമുക്ക് ഇതിലൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് ആണ് നോക്കിയേ, 2612 ആണ് നമുക്ക് എന്തിരിക്കുന്നത് ടോട്ടൽ അഡ്വൈസ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ മെയിൻ ആയിട്ട് നോക്കുമ്പോൾ നമ്മളുടെ കമ്പനി ബോർഡിന്റെ കീഴിൽ വരുന്ന നമ്മളുടെ എന്താണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ KSFE കാര്യങ്ങളൊക്കെയാണ് അല്ലെ നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയുടെയാണ് നമ്മളുടെ 18 വാക്കൻസീസും കൂടി നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനിയും നമുക്ക് എന്താണ് വരും ദിവസങ്ങളിലാണെങ്കിലും ഇതുപോലുള്ള വാക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠനം തുടരുക. അതാണ് മിസ്സിന് എപ്പോഴും പറയാനുള്ളത്. കാരണം ഇത്രയും വാക്കൻസികളും കാര്യം വരുമ്പോൾ അത്രയും അഡ്വൈസ് നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ ഇടയിലുള്ള ഒരാൾക്ക് തന്നെയാണ് ഇത് വരുന്നത്. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ Mint PSC Company Board Assistant അതുപോലെ കമ്പനി ബോർഡ് LGSനെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയും പഠനം തുടങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് പഠിക്കാം. നമ്മുടെ മെന്റർഷിപ്പും ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ എന്താണ് നമ്മളുടെ ക്ലാസ് നോട്ട്സ് ഉണ്ടാവും. അതുപോലെ എന്താണ് ടെസ്റ്റ് സീരീസ്, ഏറ്റവും നമുക്ക് അത്യാവശ്യം വേണ്ട സാധനമാണ് നമ്മളുടെ മോക്ക് ടെസ്റ്റ് അതുപോലെ ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. ഓരോ പോർഷനും പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ടെസ്റ്റ് സീരീസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് Mint PSCയുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസും ചെയ്യാവുന്നതാണ്. RH005 എന്ന കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ 90 ഡേയ്സിന്റെ ഒരു ക്രാഷ് ബാച്ച്, നമ്മളുടെ 90 ഡേയ്സ് ക്രാഷ് ബാച്ച് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട് നമ്മുടെ LGSന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ മാക്സിമം ടൈം ടേബിളും കാര്യങ്ങളും എത്ര മണിക്കൂറാണ്, മണിക്കൂർ നമുക്ക് ഇപ്പൊ ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിലും അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. അപ്പൊ അതിലേക്ക് എല്ലാവരും കൂടി ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗൂഗിളിന്റെ ഡൗട്ട് ഫോം തന്നെ നിങ്ങൾ ഫില്ല് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് അത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാം. പഠനമാണ് നമുക്ക് വേണ്ടത്. ഏറ്റവും നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഏറ്റവും ടൈം റിവിഷൻ ചെയ്യുന്ന ആരാണോ അവർക്കായിരിക്കും എന്ത് വരിക, അഡ്വൈസ് വരിക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോ കാണാം. Thank you all.